Mambazha pulissery എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? പഴുത്ത മാങ്ങ ധാരാളം കിട്ടുന്ന ഈ സമയത്ത് ഒരിക്കലെങ്കിലും mambazha pulissery ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. കോവിലകങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിലാണ് ഈ റെസിപ്പിയും ഞാൻ കാണിക്കുന്നത്. മാമ്പഴ പുളിശ്ശേരിക്ക് ടേസ്റ്റ് കൂടാനായിട്ട് കോവിലകങ്ങളിലൊക്കെ എന്തൊക്കെ സീക്രട്ട് ചേരുവകളാണ് ചേർക്കുന്നതെന്നും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. സാധാരണ നാട്ടുമാങ്ങയാണ് mambazha pulissery ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. എനിക്കിവിടെ നാട്ടുമാങ്ങ കിട്ടാത്തത് കൊണ്ട് ഇവിടെ കിട്ടുന്ന 4 മാങ്ങ ഞാനിതിനായിട്ട് എടുക്കുന്നുണ്ട്. ഈ മാങ്ങകൾ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ഇതുപോലെ ഒന്ന് കളഞ്ഞ് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് നാട്ടുമാങ്ങ കിട്ടുകയാണെങ്കിൽ അത് തന്നെ mambazha pulissery ഉണ്ടാക്കാനായിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതാ 4 മാങ്ങകളും ഇതുപോലെ തൊലി കളഞ്ഞ് ഞാൻ ഈ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഒരു പച്ചമുളകൊന്ന് കീറിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്കൊരു അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊരു കളറിനായിട്ട് മാത്രം ചേർക്കുന്നതാണ്. എരിവിനായിട്ട് നമ്മൾ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് അതിലേക്ക് പച്ചമുളക് ചേർത്ത് അരയ്ക്കുന്നുണ്ട്. അര ടീസ്പൂണോളം കുരുമുളക് ചതച്ചെടുത്തതും കൂടി ചേർക്കുകയാണ്. ഇതും കൂടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മുടെ ഈ പുളിശ്ശേരിക്ക്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് നമുക്ക് തിരുമ്മിയെടുക്കാം. ഈ മാങ്ങയിലൊക്കെ ഈ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. മാങ്ങ ഒന്ന് ഉടഞ്ഞു കിട്ടുകയും ചെയ്യും. ഇനി ഇതിലേക്ക് ഈ മാങ്ങ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കൈകൊണ്ടോ അല്ലെങ്കിൽ ഒരു തവി കൊണ്ടോ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്യാം. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പഴുത്ത മാങ്ങ ആയതുകൊണ്ട് ഒരുപാട് സമയമൊന്നും എടുക്കില്ല വെന്ത് കിട്ടാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് അടിയിൽ പിടിച്ചു പോകും. ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് ഈ മാങ്ങയൊന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 2 സീക്രട്ട് ചേരുവകളാണ് ചേർക്കാനുള്ളത്. 1 ടേബിൾ സ്പൂണോളം ശർക്കര പൊടി ഞാനിതിലേക്ക് ചേർക്കുകയാണ്. ഇത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് ഈ ശർക്കരയും നെയ്യും ഒക്കെ ഈ മാങ്ങയിലൊന്ന് പിടിച്ച് കിട്ടണം. മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിത് അടച്ചു വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിൽ ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 5 ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂണോളം ചെറിയ ജീരകം ചേർക്കാം. ഒരു പച്ചമുളക് അരിഞ്ഞത് ചേർക്കുകയാണ്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിത് അരയ്ക്കാനായിട്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല, കട്ടി തൈരാണ് ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ തൈര് ഞാനിതിലേക്ക് ചേർത്ത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുകയാണ്.
അപ്പോൾ ഇത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ വേണം കേട്ടോ അരയ്ക്കാനായിട്ട്. തൈര് ചേർത്ത് അരച്ചെടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി ഇതാ നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്ന മാങ്ങ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതുപോലെ വേണമെങ്കിലൊന്ന് ഉടച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് വല്ലാതെ അങ്ങ് ലൂസായ കറിയല്ല കേട്ടോ, കുറച്ച് തിക്കായിട്ടാണ് ഇതിൻ്റെ ഗ്രേവി ഇരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഇതിലേക്ക് ചേർക്കണ്ട. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉപ്പും മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ഞാനിതിലേക്ക് ചേർക്കുകയാണ്. മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കരപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയുടെ അരപ്പ് ചേർത്തതിന് ശേഷം ഇത് വല്ലാതെ അങ്ങ് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിള വന്നാൽ മതി. നമ്മൾ തൈരൊക്കെ ചേർത്ത് അരച്ചെടുത്തിരിക്കുന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ തിളപ്പിച്ചെടുക്കാൻ പാടില്ല. ഒന്ന് തിള വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവയൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തതിന് ശേഷം പൊടിച്ചെടുത്തതാണിത്. ഇത് കൂടി ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും ഈ മാമ്പഴ പുളിശ്ശേരിക്ക്. ഇതുവരെ നിങ്ങളിതുപോലെ ചേർത്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. ഇതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കുറേശ്ശെ ആവി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ഇത് ചൂടായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒന്ന് തിള വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാനിതൊന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് തൈരാണ്. 2 ടേബിൾ സ്പൂൺ തൈര് നമ്മൾ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് അതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ഞാനൊന്ന് കട്ടയൊക്കെ ഉടച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല കട്ട തൈര് തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. പുളിയുള്ള തൈരാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതിനനുസരിച്ച് ചേർക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി അഡ്ജസ്റ്റ് ചെയ്താൽ മതി. തൈരും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇത് അധിക നേരം അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് വറുത്തിടുകയാണ് വേണ്ടത്. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയിലല്ല കടുക് വറുത്തിടുന്നത്, കടുക് വറുത്തിടുന്നത് നെയ്യിലാണ്. അതിനായിട്ട് 2 ടീസ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കോവിലകങ്ങളിലൊക്കെ മാമ്പഴ പുളിശ്ശേരിക്ക് ടേസ്റ്റ് കൂടാനായിട്ട് നെയ്യിലാണ് കടുക് വറുത്തിടാറ്. നിങ്ങളിതുവരെ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയ്ക്ക് ടേസ്റ്റാണ് നെയ്യിൽ കടുക് വറുത്തിട്ടാൽ. അപ്പോൾ ഇതാ നെയ്യ് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിയാറാവുന്ന സമയത്ത് 1/4 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 2-ഓ 3-ഓ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഈ വറവ് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഞാനിപ്പോൾ തന്നെ ഇത് മിക്സ് ചെയ്യുന്നില്ല. ഒരു 15 മിനിറ്റ് ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. ഈ കടുക് വറുത്തിട്ടതിൻ്റെ ഫ്ലേവറൊക്കെ ഈ കറിയിലേക്കൊന്ന് ഇറങ്ങട്ടെ. അതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്യാം. ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഒരു 15 മിനിറ്റിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ ഈ കറി ഉണ്ടാക്കി വെച്ചിട്ട് ഒരു 15 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറി ഒന്നുകൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയല്ലേ? സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ ഞാനീ പറഞ്ഞു തന്ന ടിപ്സൊക്കെ നിങ്ങളും ഒന്ന് ഫോളോ ചെയ്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇപ്പോൾ ധാരാളം പഴുത്ത മാങ്ങയൊക്കെ കിട്ടുന്ന സീസണല്ലേ. ഒരു തവണയെങ്കിലും നിങ്ങളിതുപോലെ ഉണ്ടാക്കിയാൽ ഇതുപോലെ മാത്രമേ നിങ്ങൾ ഇനി ഉണ്ടാക്കുകയുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയാണിത്.
ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.